എക്സാലോജിക് വിഷയത്തിൽ ഒന്ന് ഗൂഗിൾ ചെയ്താൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂവെന്ന തോമസ് ഐസക് രണ്ടും രണ്ട് കമ്പനിയാണെന്നത് വാർത്ത നൽകുന്നവർ മനസ്സിലാക്കണമായിരുന്നു. മലയാള മനോരമയുടെ വാർത്ത, ഷോൺ ജോർജിന്റെ വാർത്താ സമ്മേളനം എന്നിവ ശുദ്ധ അസംബന്ധമെന്നും ഐസക് പറഞ്ഞു. അടിസ്ഥാനമില്ലാത്ത ദുരാരോപണമാണ് തനിക്കെതിരെയും ഉന്നയിച്ചിരിക്കുന്നതെന്നും തോമസ് ഐസക് കൂട്ടിച്ചേർത്തു.
ഇത് വളരെ ലളിതമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമോ, ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് കാണാൻ കഴിയും, ദുബായിലുള്ള വേറൊരു കമ്പനിയാണ് എക്സാലോജിക് കൺസൾട്ടിങ് എന്ന് പറയുന്ന കമ്പനിയാണ്. ബാംഗ്ലൂർ വീണിടത് എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇനിയും സംശയം തീർന്നിട്ടില്ലെങ്കിൽ ആരെങ്കിലും ഒരു മെയില് വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ദുബായിലെ കമ്പനിക്ക് അയച്ചാൽ മതി. ആ കമ്പനി വിശദീകരണം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. തങ്ങൾക്ക് 5 ശാഖകളുണ്ട്, ഒന്ന് ബാംഗ്ലൂരും ഉണ്ട്. അതിന് ഈ പറയുന്ന എക്സാലോജിക് കൺസൾട്ടിങ്ങുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവരുമായിട്ടൊരു ഇടപാടുമില്ല എന്ന് വളരെ വ്യക്തമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്.
എക്സാലോജിക് കൺസൾട്ടൻസി എന്ന ദുബായ് കമ്പനിക്ക് 5 കോർപ്പറേറ്റ് ഓഫീസുകളാണുള്ളത്. 3 എണ്ണം UAE-യിലും ഒരെണ്ണം ലണ്ടനിലും മറ്റൊന്ന് ബാംഗ്ലൂരിലുമാണ്. ബാംഗ്ലൂരിലെ കമ്പനിയുടെ പേര് Exalogico Systems and Services Private Limited എന്നാണ്. എന്ന് മാത്രമല്ല, ഇവയല്ലാതെ മറ്റൊരു സ്ഥാപനവുമായി തങ്ങൾക്ക് ബന്ധമില്ലെന്നും ഷോൺ പറയുന്ന മലയാളികളായ ഉടമസ്ഥർക്ക് ഒരു രാഷ്ട്രീയ ബന്ധവുമില്ലെന്നും അവർ വ്യക്തമാക്കുന്നതായി തോമസ് ഐസക് പറഞ്ഞു. മലയാള മനോരമ വാർത്തയിലെ തനിക്കെതിരായ പരാമർശത്തിലും ഐസക് പ്രതികരിച്ചു.
എത്ര വികൃതമായ ധാരണയുള്ളത്. ഈ ബോണ്ട്, മസാല ബോണ്ട് ഇറക്കുന്നതിന് റിസർവ് ബാങ്കിൻ്റെ ചിട്ടകളുണ്ട്. ആ ചിട്ടകൾ വേറെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾ കൊണ്ടുപോയി വിൽക്കാൻ പറ്റൂല. 6% ആര് വോട്ടിരിക്കുന്നു എന്നാ പറഞ്ഞത്? അപ്പൊ എങ്ങനെയാണ് ഇതിന്ന് ലാഭം കിട്ടിയിട്ട് ആ ലാഭത്തിൻ്റെ വിഹിതം കൊണ്ടുപോയി ദുബായിലൊരു കമ്പനിക്ക് കൊടുക്കുകയൊക്കെ ചെയ്യും? ഇങ്ങനെ ഈ ഭാവനകൾ കയറുന്നു. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ അടിസ്ഥാനപരമായ ധാരണയില്ലാതെ ദുരാരോപണങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുക, അത് വളരെ വ്യക്തമാണ്. ഒരു ദിവസത്തെ ആയുസ് പോലും ഈ വാർത്തകൾക്കില്ല.
കാര്യങ്ങളെക്കുറിച്ച് പ്രാഥമിക ധാരണ പോലും ഇല്ലാത്തവരാണ് ഇത്തരം വാർത്തകൾ ചമയ്ക്കുന്നതും ആരോപണവുമായി രംഗത്തെത്തുന്നതെന്നും ഐസക് വിമർശിച്ചു. മാത്യു കുഴൽനാടന് തിരിച്ചടിയേറ്റ സാഹചര്യത്തിൽ ഷോൺ ജോർജിന്റേത് കളം പിടിക്കാനുള്ള നീക്കമായിട്ട് കൂടിയാണ് വിലയിരുത്തുന്നത്. Kairali News, Thiruvananthapuram.